ഇന്ന് ഞാൻ ആയിഷാക്ക് ലവ് ലെറ്റർ എഴുതി കൊടുത്തു. അവൾ എനിക്കും തന്നു. ഇതിന്റെയൊക്കെ ഒരേ ഒരു കാരണക്കാരൻ സെമ്മു. ഞാൻ തുറന്നു.
Welcome back. നമ്മൾ പതിനൊന്നാമത് നോമ്പറക്കാനായിട്ട് ഞാൻ നജീബും കൂടെ Qatar ഫൗണ്ടേഷനിലേക്ക് പോകുന്നത്. ട്രാമിലൊക്കെ നല്ല തിരക്കായിരുന്നു, പുറത്തൊക്കെ അടിപൊളിയായിട്ടുള്ള തിരക്കാണ്. രണ്ടിന്റെ പുറത്ത് welcome ചെയ്യാനായിട്ട് അഫ്സലും ടീമും നിൽക്കുന്നുണ്ട്. ഏതായാലും ഷെയ്ഖാനെ കൊടുത്ത് നമ്മൾ അകത്തേക്ക് കയറാൻ നോക്കിയിട്ടുണ്ട്. ഡേറ്റ്സും അതുപോലെ തന്നെ ദാ വെള്ളം കിട്ടി നമ്മൾ നേരെ അകത്തിട്ട് അതിന്റെ കയറുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പുറത്തുനിന്നാണ് നോമ്പറന്നത്. ഏതായാലും നമ്മൾ ദാ ഇപ്രാവശ്യം അകത്ത് കയറി. കുറച്ച് സ്പേസ് മാത്രമേ അകത്തുള്ളൂ. ഏതായാലും ഇതാ കുറച്ച് സമയം കൊണ്ട് തന്നെ ഫുള്ളായി. എല്ലാവരും ഭയങ്കരമായിട്ട് കാത്തിരിക്കുകയാണ്. നമുക്ക് ഡേറ്റ്സും അതുപോലെ തന്നെ വെള്ളം കൊണ്ട് നമ്മൾ നോമ്പറന്ന് ശേഷം നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കൊടുക്കൽ. അപ്പൊ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന വളണ്ടിയേഴ്സ് ഓരോ ലൈനിലേക്ക് ഇതേപോലെ അങ്ങനെ കൈമാറിക്കൊണ്ടാണ് ഫുഡ് കൊടുക്കുന്നത്. നമുക്ക് കിട്ടിയ ഫുഡാണ് ഈ കാണുന്നത്. ഓറഞ്ചും അതുപോലെ തന്നെ റാണി ജ്യൂസ്, എല്ലാ റൈസ്, സമൂസ, കുഫ്ത കറി അങ്ങനെ ആയിരുന്നു. നല്ല ഫുഡായിരുന്നു. ഫുഡ് കഴിച്ച് വേസ്റ്റ് കറക്റ്റ് നമ്മളതിനെ കൊണ്ടായിട്ട് ഡസ്റ്റ്ബിനിൽ ഇടണം. ശേഷം നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫ്രഷ് മിൽക്ക് കിട്ടി. കുടിച്ചതിന് ശേഷം നേരെ വന്നത് തറാവീഹ് നിസ്കരിക്കാനായിട്ട് സാധിക്കും. മുനീർഷൊക്കെ നമ്മൾ തറവിലെല്ലാം നിസ്കരിച്ച് കഴിഞ്ഞ് നേരെ സാധിക്കുന്ന റൂമിൽ വന്നപ്പോൾ അടിപൊളിയായിട്ടുള്ള ചായ ആൽവിലിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മൾ കുറച്ച് സലാഡൊക്കെ കഴിച്ച് ഈ കാണുന്ന വിളക്കിന്റെ മേലെ കുറച്ച് തീയൊക്കെ ഇട്ട് നമ്മൾ നേരെ അവിടെ ഇറങ്ങി. എല്ലാവരും ബൈ ബൈ പറഞ്ഞിട്ട് നേരെ പുറത്ത് പോയപ്പോൾ നല്ല രീതിയിൽ തന്നെ നിലാവ്, എന്നും കാണാത്ത പോലത്തെ ഒരു നിലാവ്. നേരെ സമയം നോക്കി പതിനൊന്ന് നാൽപ്പത്തി ആറ്. നേരെ പോയി സാധിക്കുന്ന ആച്ചുവിനെ എടുത്തുകൊണ്ട് ബലതി സൂക്കിലെ ടീ ടൈമിൽ പോയിട്ട് കൊണ്ട് രണ്ട് ചായയും സാൻഡ്വിച്ച് ഒക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചായ ഇട്ടാൻ കുറച്ച് ലൈറ്റ് ആയതോട് കൂടി ആച്ചുവിന്റെ പ്രണയക്കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഏതായാലും നിങ്ങൾക്കും കേൾപ്പിച്ചു തരാം.
ഇന്ന് ഞാൻ ആയിഷാക്ക് ലവ് ലെറ്റർ എഴുതി കൊടുത്തു. അവൾ എനിക്കും തന്നു. ഇതിന്റെയൊക്കെ ഒരേ ഒരു കാരണക്കാരൻ സെമ്മുവാണ്.
എനിക്ക് പാഷാനെ മിസ് ചെയ്യുന്നുണ്ടാ?
ഉം.
ഇഷ്ടാണല്ലേ?
ആ പിന്നെ ഞാൻ തുറന്നു.
അച്ഛന്റെ ഡയറി വായിച്ചപ്പോഴാണ് സംഭവം കണ്ടത്.
ഓ.
ഇന്നത്തെ കാഴ്ച എങ്ങനെ, ബാക്കി നാളെ. ബൈ.